വരുന്നവൻ ഷാർപ്പ് ഷൂട്ടറാണോ?
ഇല്ല, അവനെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ല.
പിന്നെ അയാൾ എങ്ങനെ വിശ്വസിക്കും?
Here is a man who comes from that powerful place.
Hi friends, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് എൻ്റെ formation review ചെയ്യാനാണ്. കുറേ പേര് ചോദിച്ചായിരുന്നു ബ്രോൻ്റെ ഫോർ ടു ഫോർ formation ഒന്ന് റിവ്യൂ ചെയ്യാൻ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈവ് കാണുന്നവരാണ് മിക്കവരും ചോദിക്കുന്നത്. സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളതിലെത്രയോ കഴിഞ്ഞ പേസിലാണെങ്കിൽ നാൽപ്പത്തെട്ട് മത്സരങ്ങളായിട്ട് അത് വെച്ച് കളിച്ചു. അതിൽ രണ്ട് ലോസേ വന്നിട്ടുള്ളൂ. മുപ്പത്താറ് മുപ്പത്തെട്ട് സംതിങ് വിന്ന് കിട്ടി. അതുപോലെ തന്നെ ബാക്കിയൊക്കെ ഡ്രോ. പക്ഷെ അങ്ങനെ കൺസിസ്റ്റൻ്റ് ആയിട്ട് പോയിരുന്നൊരു ഫോർമേഷനാണ്. അപ്പോൾ കുറേ പേര് അതിൻ്റെ റിവ്യൂ ചോദിച്ചായിരുന്നു. അതുപോലെ തന്നെ എങ്ങനെയാണ് formation സെറ്റ് ചെയ്യണത്. കാരണം വെച്ചാൽ ലെഫ്റ്റ് വിങ് ഫോർവേഡ് കുറേ പേര് ആ മുക്കിൽ ഈ മുക്കിലൊക്കെ വെച്ചിട്ടാണ് ഇപ്പോൾ കളിക്കുന്നത്. ഞാനൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ എൻ്റെ രീതിയിൽ അങ്ങോട്ട് ഒന്ന് കൺട്രോൾ ചെയ്ത് വെച്ചിട്ടാണ് കളിക്കുന്നത്. അതുപോലെ തന്നെ ഡി എം എഫും പിന്നെ ഒരു സ്ക്വാഡ് ബിൽഡും കൂടിയാണ് നമ്മളിതിൽ ഉദ്ദേശിക്കുന്നത്. ഏതൊക്കെ പ്ലേയേഴ്സ് ഏതൊക്കെ സ്ഥലത്ത് വേണം, ഏത് പ്ലേ സ്റ്റൈൽ വേണം, അതൊക്കെ. പിന്നെ ഏത് മാനേജറാണ്. കുറേ പേര് എൽ ബി സിന്ന് ക്വിക്ക് കൗണ്ടറിക്ക് ഷിഫ്റ്റ് ചെയ്ത് മറ്റു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സോ അതെന്തായാലും എല്ലാം നമുക്ക് നോക്കാം ഗൈസ് ഇന്ന്. സോ എന്തായാലും ഗെയിം ഓപ്പൺ ചെയ്യുക, എന്തായാലും എല്ലാ ഡൗട്ടും ക്ലിയർ ചെയ്യുക ഗൈസ്. സോ കുറേ പേര് ഇപ്പോൾ മിക്കവരും ഫോർ ടു ഫോർ തന്നെയാണ് ഉപയോഗിക്കുന്നത്. കുറേ പേര് യൂസ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഒപ്പോണ്ടായിട്ട് വരിക ആയിക്കോട്ടെ, അല്ലാതെ പിന്നെ കുറേ പേര് വേറെ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചാൽ കണ്ടംകളി കളിക്കുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ച് കളിക്കുന്നുണ്ട്. ടാറ്റിക്സ് അനുസരിച്ച്, കണ്ടംകളിയല്ല ടാറ്റിക്സ്. സോ എന്തായാലും എൻ്റെ formation ഞാൻ പറഞ്ഞുതരാം. എന്തായാലും നമുക്ക് formation സെറ്റ് ചെയ്യാം ഗൈസ്. സോ ഞാൻ എന്തായാലും ഇപ്പോൾ എല്ലാ പ്ലേയേഴ്സിനും ഇതാക്കി ഇട്ടേക്കാണ് കേട്ടോ. സോ ഗൈസ്, അതിന് തന്നെ ഞാൻ വിങ് ഫോർവേഡോളം സെറ്റ് അല്ല രണ്ട് സി എഫിനെ സെറ്റ് ചെയ്യുക ഗൈസ്. സോ ഞാൻ തന്നെ രണ്ട് സി എഫിനെ സെറ്റ് ചെയ്യണത്. അല്ലോ ആദ്യം പ്ലേയേഴ്സിനെ എടുത്തിട്ടെ ഗൈസ്, സോറി. സോ അതിന് തന്നെ ഓട്ടോപിക് പ്ലേയേഴ്സിനെ അടിച്ചിട്ട് ബൈ സ്റ്റാച്ച് ഇട്ട് കൊടുക്കാം, അല്ലാണ്ട് നീങ്ങില്ല. ഞാൻ വിചാരിച്ചത് മറ്റോണം നീക്കാൻ പറ്റുന്ന നടക്കണ പരിപാടിയില്ല. സോ അതിന് തന്നെ നമുക്ക് എംബാപ്പേനെ ഇങ്ങോട്ട് കൊണ്ടുവരാം. സോ ഇത് കണ്ടോ, ഈ മുക്കിലായിട്ടാണ് ഞാൻ പ്ലെയറെ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഡിബ്രോയിൻ്റെ സി എഫ്, രണ്ട് സി എഫിനാണ് ഞാൻ സെറ്റ് ചെയ്യണത്. സോ രണ്ടും കണ്ടോ, ആ ഒരു എൻ്റെ ഒരു അളവിനാണ് ഞാൻ വെച്ചേക്കുന്നത് കേട്ടോ. വെച്ചാൽ അതൊരു അളവാണ്, എൻ്റെ ഒരു അളവ്, അത്രേ ഞാൻ പറയുള്ളൂ. സോ രണ്ട് പേര് അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. പിന്നെ വിങ് ഫോർവേഡുകൾ ഞാൻ സെറ്റ് ചെയ്യണത് കുറച്ച് ഇറക്കിയിട്ട് കുറച്ച് ആ ഈ ലെവലിലായിട്ട് കേട്ടോ, ഒന്നോടി ആ ഓക്കെ കുറച്ചുകൂടി ഇങ്ങോട്ട് വരണം. സോ അങ്ങനെ വെക്കുമ്പോൾ എസ് എസ് ആയിട്ടാണ് കാണിക്കുക. അത് നിങ്ങൾ ജസ്റ്റ് ക്ലിക്ക് കൊടുത്തിട്ട് വിങ് ഫോർവേഡ് ആക്കിയാൽ മതി. Okay, player wing forward left wing forward ആക്കിയാൽ മതി. സോ ഇത്ര ഇറക്കിയിട്ടാണ് ഞാൻ ലെഫ്റ്റ് വിങ് ഫോർവേഡുള്ള സെറ്റ് ചെയ്യുന്നത്. എന്താ വെച്ചാൽ ഡീപ്പായിട്ട് ഒന്ന് ഇറങ്ങി വന്ന് കളിക്കട്ടെ വെച്ചിട്ടാണ്. പിന്നെ ഡി എം എഫിനാണ് സെറ്റ് ചെയ്യണത് കുറച്ച് കഴിച്ചിട്ട് ഒരു തുമ്പടിക്കുക വെച്ചാൽ ഈ സെൻട്രൽ ബാക്കിൻ്റെ ഒപ്പം തന്നെ വെച്ചാൽ മതി ചെറുതായിട്ട്.
ഒന്ന് കയറ്റിയിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്താൽ മതി ഗൈസ്. പിന്നെ റൈസ് അതെ ഒന്ന് ഇങ്ങോട്ട് ഒന്ന് കയറ്റി സെറ്റ് ചെയ്യണം കേട്ടോ. കുറച്ചുകൂടി ഇറക്കുക. ഈ അളവൊന്ന് പിടിച്ചു തരാൻ കുറച്ച് ടൈം എടുക്കും. ഇതാണ് ഏറ്റവും വലിയ ഭ്രാന്തി. സോ ഇതിൻ്റെ ഒപ്പം തന്നെ വെച്ചാൽ മതി. വെച്ചാൽ സി ബിയുടെ ഒപ്പം തന്നെ കുറച്ച് നേരെ മുകളിൽ വെച്ചാൽ മതി. പെർഫെക്ഷനാണ്, അതാണ് നല്ലത്. പിന്നെ റൈറ്റ് ബാക്കോട് ഓക്കെയാണ്. ഞാൻ ഇങ്ങനെ സെറ്റ് ചെയ്തിരിക്കണ്, വേറെ മാറ്റൊന്നുമില്ല റൈറ്റ് ബാക്കിലേക്ക് വരുമ്പോൾ. സോ ഇങ്ങനെയാണ് ഞാൻ എൻ്റെ formation സെറ്റ് ചെയ്തിരിക്കണത് ഗൈസ്. കുറേ പേര് ചോദിച്ചായിരുന്നു. പിന്നെ ഇവിടെ ഉള്ളത് സി എഫ് ആക്കണം കേട്ടോ, വേറെ കാര്യം. ഇനി എൻ്റെ പ്ലെയേഴ്സിനെ ഞാൻ സെറ്റ് ചെയ്ത് തരാം ഗൈസ്. പ്ലെയേഴ്സിനെ സെറ്റ് ചെയ്യുമ്പോൾ തൊട്ട് പൊസിഷൻ. സോ അതിന് തന്നെ രണ്ട് സി എഫ് ഓളാണ് ഗൈസ്. ഒരെണ്ണം ഫിൽട്ടർ അടിച്ചിട്ടുണ്ടോ ഇല്ല, ഞാൻ പൊസിഷൻ അല്ല ഓവറോൾ റേറ്റിംഗ് കൊടുക്കുക. അത് എന്ത് പ്രശ്നമില്ല. ആ പൊസിഷൻ തന്നെ കൊടുക്കുക ഗൈസ്, സീനില്ല സീനില്ല. സോ ഇതിൽ ഞാൻ ആദ്യം തന്നെ എൻ്റെ റൊണാൾഡോനാണ് ഞാൻ ലെഫ്റ്റ് റൈറ്റ് സി എഫ് അല്ല ലെഫ്റ്റ് സി എഫ് ആയിട്ട് ഇടണത്. റൊണാൾഡോനാണ് ഞാൻ ഇവിടെ ഇടണത്. ആൾ ഓക്കെയാണ്, പെർഫെക്റ്റ് ആണ്, ഒരു രക്ഷയില്ല ഗൈസ്. പിന്നെ ഇടണത് the one and only GOAT of eFootball Karl Heinz Rummenigge. So റുമീനിയാണ് ഇവിടെ എടുത്തിടണത്. അല്ല റുമീനി ഞാൻ റൈറ്റിലല്ല ലെഫ്റ്റിലിടാറ്, സോറി സോറി റൊണാൾഡോനെ റൈറ്റിലോ റുമീനെ ലെഫ്റ്റിലോ കേട്ടോ ഇടാറ്. സോ ഇതാണ് എൻ്റെ രണ്ട് സി എഫ് പറയണത്. ഇനി ലെഫ്റ്റ് ഫോർവേഡിലേക്ക് വരുമ്പോൾ ഞാൻ ഇടണത് ഇപ്പോൾ നിലവിൽ കുളുസുസ്കിനാണ്. സോ നമ്മുടെ സുസുക്കി കുളുസുസ്കിയാണ് ഗൈസ്. ഒരു രക്ഷയില്ല, കിടിലൻ പെർഫോമൻസ് ആണ്, ജാതി പെർഫോമൻസാണ്. ആളൊരു പ്രൊലിഫി അല്ല റോമിങ് ഫ്ലാങ് ആണ്. Roaming flank prolific roaming flank ആണെന്ന് അറിയില്ല, അതെ റോമിങ് ഫ്ലാങ് തന്നെയാണ് ഗൈസ്. സോ ഒരെണ്ണം കുളുസുസ്കിയാണ് റൈറ്റ് ഫോർവേഡ് യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മളുടെ പ്രൊലിഫിങ്ങറായ ഫിഗോ, ഫിഗോൻ്റെ പുതിയ കാർഡ് വന്നിട്ടുണ്ട്. അണ്ടർ റേറ്റഡ് കാർഡാണ്, നിങ്ങൾ എടുക്കേണ്ടവർ എടുത്തോന്ന് ഞാൻ പറയുള്ളൂ, കാരണം അത്രയും കിടിലൻ കാർഡാ അത്, നല്ല സ്റ്റാറ്റാ. പിന്നെ എൻ്റെ ഈ ഫിഗോളുകൊണ്ട് ഞാൻ എടുക്കണില്ല, അത്രേ ഉള്ളൂ. സോ പ്രൊലിഫിങ്ങറാണ്, നല്ല സ്റ്റാറ്റും കാര്യങ്ങളൊക്കെ ഇതിനുണ്ട്. സോ ഫിഗോ ആൻഡ് കുളുസൂസ്കിയാണ് ഞാൻ വിങ്ങിലിടുന്നത്. കുളുസൂസ്കി പിൻ പോയിന്റ് ക്രോസിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആൾക്ക് ഡബിൾ ടച്ച് ഉണ്ട്, മാർഷൽ ഉണ്ട്. ഈ രണ്ട് പ്ലെയേഴ്സിനും ഇതൊക്കെ ഉണ്ട് കേട്ടോ. സോ നിങ്ങളെങ്ങനെ പ്ലെയറെ യൂസ് ചെയ്യണോ ആ സ്കില്ലൊക്കെ കൊടുക്കുക, ക്രോസിങ്ങിനുള്ള ഇത് കൊടുക്കുക, അതുപോലെ തന്നെ സ്കില്ലും. നമുക്ക് രണ്ട് ടെക്നിക്ക് വേണം, പുള്ളിക്ക് കട്ട് ചെയ്ത് അടിക്കും വേണം, അതുപോലെ തന്നെ ക്രോസ് ചെയ്ത് കളി അടിപ്പിക്കുകയും വേണം. സോ രണ്ടും ഉള്ളൊരു പ്ലെയറിനെ നോക്കിക്കോ. സോ അതാണ് പെർഫെക്റ്റ്. പിന്നെ ഡി എം എഫിക്ക് ഞാൻ പ്രിഫർ ചെയ്യുക ഗൈസ് ഒരു ബോക്സ് ടു ബോക്സും ഒരു ആങ്കർമാനാണ്. സോ ഒരു ബോക്സ് ടു ബോക്സ് ആയിട്ട് ഞാൻ വി ആറിനാണ് ഇട്ടിരിക്കുന്നത്. സോ അടുത്തതായിട്ട് ഞാൻ ഇടാൻ പോണത് position D M F. So വേറെ ഡി എം എഫ് ആയിട്ട് ഞാൻ ചൂസ് ചെയ്യുന്നത് ഗൈസ് നമ്മളുടെ റൊഡ്രീനാണ്. സോ ആങ്കർമാനാണ് റൊഡ്രി, ഒരു രക്ഷയില്ല, കിടിലിനാണ്, പെർഫെക്റ്റ് ആണ് guys. So Vieira box to ബോക്സും അതുപോലെ തന്നെ റൊഡ്രി ഒരു ആങ്കർമാനാണ് ഞാൻ ചൂസ് ചെയ്യണത് കേട്ടോ ഇതിക്ക്. സോ പെർഫെക്റ്റ് ആണ്, ഒരു രക്ഷയില്ല. പിന്നെ നമ്മൾ റൈറ്റ് ബാക്ക് വരുമ്പോൾ ഞാൻ റൈറ്റും ലെഫ്റ്റും ഡിഫെൻസീവ് ഫുൾ ബാക്കോളം ഞാൻ ചൂസ് ചെയ്യണത് കേട്ടോ. സോ അതിങ്ങനെ വരുമ്പോൾ ഞാൻ റൈറ്റ് ബാക്കിനെ ചൂസ് ചെയ്യണത് ഗൈസ് പവാർഡിനെയാണ്. പവാർഡ് ഒരു രക്ഷയില്ലാത്ത റൈറ്റ് ബാക്കാണ്. കിടിലൻ പറഞ്ഞാൽ കിടിലൻ, വേറെ ലെവലാണ്. ഡിഫെൻസീവ് റൈറ്റ് ബാക്കിനെ യൂസ് ചെയ്യുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫോർ ടു ഫോർ കളിക്കുമ്പോൾ നമുക്ക് ഡിഫെൻസീവിൽ സപ്പോർട്ട് കുറവായിരിക്കും, ഉണ്ടാവും എന്നാലും സപ്പോർട്ട് കുറവ് തന്നെയാണ് കുറച്ച്. ബട്ട് അവിടെ നമുക്ക് ഒന്നുകൂടി പെർഫെക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഡിഫെൻസീവ് ഫുൾ ബാക്കിനെ ഞാൻ ചൂസ് ചെയ്യണത് കേട്ടോ. നല്ല സ്റ്റാറ്റിൽ ഡിഫെൻസീവ്. ഈ ബിസാക്കൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പെർഫെക്റ്റ് ഒന്നും പറയാമല്ലോ. ബിസാക്ക, അതുപോലെ തന്നെ നമ്മളുടെ കോസ്റ്റക്കൂട്ടനെ വേണമെങ്കിൽ റൈറ്റ് ബാക്ക് ഇടാം. പിന്നെ ബെൻ വൈറ്റിനെ കിട്ടിയവരുണ്ടാവുമല്ലോ, അവനെ എടുത്തിടാം. അവന് നല്ല റൈറ്റ് ബാക്കാണ്, നല്ല സ്റ്റാറ്റാണ് അവനൊക്കെ. സോ ഡിഫെൻസീവ് ഫുൾ ബാക്കിനെ ഇടുക. പിന്നെ ലെഫ്റ്റിൽ ഞാൻ കിട്ടാൻ പോകുന്നത് കോസ്റ്റക്കോട്ടിന് തന്നെയാണ് ഗൈസ്. വേറെ ചൂസ് ഇല്ല അവിടെ, ചോയ്സ് ഇല്ല. പിന്നെ ഇപ്പോൾ കിട്ടിയ ഇപ്പോൾ കറന്റ്ലി വന്ന ബിൽഡപ്പ് അലാബുണ്ട്. സോ ആളെ ഞാൻ ലെഫ്റ്റ് ബാക്ക് കളിപ്പിക്കും കേട്ടോ. സോ അവിടെയും അയാൾ പെർഫെക്റ്റ് ആണ്. പിന്നെ ഞാൻ പറയാൻ പോകുന്നത് സെൻറ്റർ ബാക്ക്. സെൻറ്റർ ബാക്ക് പോകുമ്പോൾ പറയുന്നത് റുഡ്രിഗറിനെയാണ് പറയുന്നത്. ഒരു ഡിസ്ട്രോയർ ആണ്. സോ ഡിസ്ട്രോയർ റുഡിഗർ കിട്ടലിനാണ് ഗൈസ്. സോ റുഡിഗറിൻ്റെ ഒപ്പം ഇടാൻ പോണത് നമ്മളുടെ വാൻഡേക്കിനാണ്. സോ വാൻഡേക്കിൻ്റെ വേറെ കാർഡാണ് ഇതിൽ കിടക്കുന്നത്. സോ ഈ വാൻഡേക്കിനാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളൂ. സോ മെയിൻ സെൻറ്റർ ബാക്ക് പറയണത് റുഡിഗറും അതുപോലെ തന്നെ വാൻഡേക്കാണ്. പെർഫെക്റ്റ് ആണ്, ഒരു രക്ഷയില്ല, നല്ല കോംബോ തരുന്നുണ്ട്. റുഡിഗറിൻ്റെ ഒക്കെ ഗോൾ സ്കോറിങ് കണ്ടോ. ഞാൻ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഏരിയൽ സുപ്പീരിയോറിറ്റി ഉള്ളതുകൊണ്ട് മൂപ്പര് അറ്റാക്കർ വണ്ണ് കണ്ടോ, എൻ്റെ ഗോൾ സ്കോറിങ് കണ്ടോ, നൂറ്ററുപത്തി നൂറ്ററുപത്തേഴ് ഗോളാണ്. ഇതൊക്കെ കോർണറിൽ പോയിട്ട് ഹെഡ് ചെയ്ത് ഗോൾ അടിച്ചാൽ കണ്ടോ. സോ ഇതാണ് മെയിനായിട്ട് പറയുന്നത് സ്കോഡ് പറയുന്നത്. പിന്നെ ഗോൾ കീപ്പർ ഞാൻ എന്തായാലും നമുക്ക് വിശ്വാസമുള്ള പ്ലെയർ ഇടാൻ ഞാൻ പറയുള്ളൂ. വെച്ച് കഴിഞ്ഞാൽ ഇത്ര സ്റ്റാറ്റും കാര്യങ്ങളും നോക്കിയിട്ട് കാര്യമില്ല, നമുക്ക് വിശ്വാസമുള്ള ഒരു ഗോൾ കീപ്പർ ഇടുക, അത്രേ ഞാൻ പറയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ആരാണ് വിശ്വാസം അവരെടുത്തിടുക കേട്ടോ. സോ ഇതാണ് ഒരു മെയിൻ സ്കോഡ് പറയുന്നത്. കാരണം ഡിഫെൻസീവ് ഫുൾ ബാക്കോളം ഇടാൻ നോക്കുക മാക്സിമം. പിന്നെ ഒരു ഡിസ്ട്രോയർ ഒരു ബിൽഡപ്പും ചൂസ് ചെയ്യുക സെൻറ്റർ ബാക്ക് കോമ്പോ ആയിട്ട്. പിന്നെ ആങ്കർമാനും ബോക്സ് ടു ബോക്സിനും ഇടുക ഡി എം എഫ് ആയിട്ട്. പിന്നെ വിങ്ങേഴ്സ് പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ വേണ്ട സ്കില്ലൊക്കെ കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് കുറച്ച് വിശ്വാസമുള്ള പ്ലെയർ കേട്ടോ അവിടെ, നിങ്ങൾക്ക് ആരാ അവിടെ കളിക്കുക തോന്നുന്നത് അവരെടുത്തിടുക. പിന്നെ സി എഫിലാണെങ്കിലും അതെ, എൻ്റെ രണ്ട് ഗോൾ പോച്ചർ ഇടണ്, രണ്ട് ഗോൾ പോച്ചറിനെ ഞാൻ ഇട്ടുള്ളൂ. സോ പെർഫെക്റ്റ് ആണ്. പിന്നെ സബ്സ്റ്റിറ്റ്യൂഷനിക്ക് വരുമ്പോൾ സബ്സ്റ്റിറ്റ്യൂഷൻ്റെ കാര്യം ഇപ്പോൾ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് വേണ്ടിയുള്ള സപ്പോർട്ട് ചെയ്യണ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ ഇടാൻ ഞാൻ പറയുള്ളൂ. സോ സെൻറ്റർ ബാക്കാണ് ഞാൻ എന്തായാലും സബ്സ്റ്റിറ്റ്യൂഷൻ ഇടാൻ പോണത്, ഒരു ഡിസ്ട്രോയർ പ്ലസ് ഒരു ഇത് തന്നെയാണ്. സോ റാമോസിനെടുത്തിടും ഒരു ഇതായിട്ട്. പിന്നെ ഉള്ളത് നമ്മളുടെ വേണ്ടേക്ക് അല്ലെ ഡിലൈറ്റ് തന്നെയാണ്. ഇനി സി എഫിക്ക് വരികയാണ് ഗൈസ്, ഞാൻ എംബാപ്പേനെ ഒരു ഇതാക്കിയിടും. പിന്നെ ഇടാൻ പോണത് ആണ്. പിന്നെ ഇട്ടാണെങ്കിൽ ഒരു സൂപ്പർ സബ് വേണമെങ്കിൽ ഞാൻ ഇവനെടുത്തിടും. അല്ല പിന്നെ നമ്മളുടെ കയ്യിൽ തന്നെ റാഫേലിയോ ഉണ്ട്. സോ ലിയാവു അടിപൊളിയാണ്. ലിയാവു എ എം എഫ് ആണ്. ലിയാവു ലിയാവു റാഫേലിയോ. സോ ഇതൊരു സൂപ്പർ സബാണ് ഗൈസ്. ഇവനെ വേണമെങ്കിൽ ഞാൻ എടുത്തിടും. സോ ഈ മൂന്ന് പേര് ചൂസായിട്ട് എടുക്കും. പിന്നെ പറയണത് ഞാൻ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ നമ്മളൊരു സൂപ്പർ formation ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട് നമ്മുടെ ചാനലിൽ കിടക്കേണ്ടത്. സോ അത് അത് വെച്ച് കഴിഞ്ഞാൽ ഫോർ വൺ ഫൈവ് ആണ്. ഞാൻ സെക്കൻഡ് ഹാഫിക്ക് മെയിനായിട്ട് അതാ ചൂസ് ചെയ്യാറ്. അത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കുറേ പേര് കണ്ടിട്ടുണ്ടാവും. ഇത് നൈസായിട്ട് ഇങ്ങോട്ട് കയറ്റിയിടും ഡി എം എഫിനെ. എന്നിട്ട് ഒരു ഡി എം എഫ് ആക്കും. പിന്നെ റൊണാൾഡോനെ ഇങ്ങോട്ട് ഇറക്കും. വിങ്ങേഴ്സിനെ ഈ മുക്കിക്കിടും, ഇവനെ ഇങ്ങോട്ട് ഇടും, പിന്നെ ഇവനെ ഇങ്ങോട്ട് ഇടും റൂമിനെ. സോ എന്നിട്ട് പ്ലെയർ റോളൊക്കെ മാറ്റിട്ടോ, സെൻറ്റർ ഫോർവേഡാക്കും, ഇവിടെ വിങ് ഫോർവേഡാക്കും. സോ സെക്കൻഡ് ഹാഫിലത്തെ ഫോർമേഷനാണ് എന്റേത്. ഞാനിങ്ങനെയാണ് സെക്കൻഡ് ഹാഫ് ഗോളൊക്കെ ഡൗൺ ആയിട്ട് കിടക്കുമ്പോൾ ഇടാറ്. ഗോൾ അടിച്ച് നിൽക്കുകയാണെങ്കിൽ ഈ ഫോർമേഷനെ കണ്ടിന്യൂ ചെയ്തു, അത് വെച്ച് കഴിഞ്ഞാൽ ഫോർ ടു ഫോർ. സോ ഇതിൽ വരികയാണെങ്കിൽ ഞാൻ സബ്സ്റ്റിറ്റ്യൂഷനൊക്കെ ഇറക്കാറ് ഹെവേർഡ്സിനൊക്കെ പിടിച്ചിടാറുണ്ട്. ഹെവേർഡ്സ് ഇപ്പോൾ കറൻ്റ്ലി കണ്ടീഷനാണ്. സോ ഹെവേർഡ്സിനൊക്കെ എടുത്തിടും. കാരണം എന്താ ഏരിയൽ സൂപ്പറിക്ക് ഒരു രക്ഷയില്ല, ക്രോസൊക്കെ വന്നതിന് പെട്ടിയിട്ടിടും. സോ സെക്കൻഡ് ഹാഫിൽ ഈ formation അപ്പോൾ സെറ്റ് ചെയ്യാറ് ഫോർ വൺ ഫൈവ് കണ്ടിട്ട്. അത് നമ്മൾ ഓൾറെഡി റിവ്യൂ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനലൊന്നും എടുത്ത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റും. സോ ഫസ്റ്റ് ഹാഫ് ഞാൻ ഫോർ ടു ഫോറും സെക്കൻഡ് ഹാഫിൽ ഫോർ വൺ ഫൈവും ഗോള് ബാക്കിൽ നിൽക്കുകയാണെങ്കിൽ. സോ രണ്ടും നല്ല ക്രഞ്ചി ഫോർമേഷനാണ്, ഒരു രക്ഷയില്ല, കിടലാണ്. ഞാൻ എന്തായാലും ഇതിൻ്റെ ഗെയിം പ്ലേയും കാര്യങ്ങളൊക്കെ ഇറക്കണതായിരിക്കും വഴുകാണ്ട്. സോ നിങ്ങൾക്കിനി ഏത് formation review ആണെങ്കിൽ ജസ്റ്റ് പറഞ്ഞാൽ മതി കേട്ടോ. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാനേജറിൻ്റെ കാര്യം ഞാൻ പറയാൻ മറന്നു. ഇത്ര നാൾ ഞാൻ ചൂസ് ചെയ്തായിരുന്നത് എൽ ബി സി formation ആയിരുന്നു, എൽ അല്ല എൽ ബി സി മാനേജർ ആയിരുന്നു നമ്മുടെ വാൽബുവൻ, അതായത് സിമിയോണി, നമ്മുടെ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ മാനേജറാണത്. സോ ഇപ്പം ഞാൻ ചൂസ് ചെയ്യണത് സിറ്റ്സ്ലറാണ്. എന്താ വെച്ചാൽ ഈ അപ്ഡേറ്റിന് ശേഷം എൽ ബി സിക്ക് പവർ കുറഞ്ഞു എന്ന് കുറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും മെയിനായിട്ട് കുറേ പേര് നെഗറ്റീവ് അടിച്ച് നെഗറ്റീവ് അടിച്ച് നമ്മുടെ മനസ്സിൽ തന്നെ ആ അതിൻ്റെ പവർ പോയി എന്നൊരു ചിന്താഗതി വന്നു. അപ്പം ഞാൻ ഇതൊന്ന് ചൂസ് ചെയ്താണ്. ഇത് ചൂസ് ചെയ്തപ്പോഴാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. സോ സിറ്റ്സ്ലർ പെർഫെക്റ്റ് ആണ്, ഒരു രക്ഷയില്ല. ഡിഫൻസ് ചെറുതായിട്ടൊരു ഇതുണ്ടെങ്കിലും ബട്ട് നമ്മൾ മാനുവൽ സ്വിച്ച് ചെയ്ത് പിടിക്കണമെങ്കിൽ കിട്ടും. പിന്നെ ഇപ്പോൾ സാബി അലോൺസോ വന്നിട്ടുണ്ട്, നല്ലതാണ്, നിങ്ങൾക്ക് എടുക്കണേ എടുക്കുക. അതുപോലെ തന്നെ പൊസിഷൻ ഗെയിം കളിക്കണവരാണെങ്കിൽ നിങ്ങൾ ടോപ്പിനെടുത്തോ. ഇനി എൽ ബി സി സിമിയോണിയുടെ ഒരു നല്ലൊരു കാർഡ് കൊണ്ടുവരികയാണെങ്കിൽ നല്ലതാണ്, ഒരു മാനേജർ കാർഡ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിരിക്കും. അപ്പോൾ മൂന്ന് പേരും കട്ടൊക്കെ ഉണ്ടാവും. പിന്നെ ഇപ്പോഴത്തെ സിറ്റ്സ്ലർ പറയുന്നത് എൺപത്തഞ്ചായിട്ടുള്ളത്. ഇത് പണ്ടെടുത്ത സിറ്റ്സ്ലർ ആയതുകൊണ്ടാണ് എൺപത്തേഴ് കിടക്കുന്നത്. അതുകൊണ്ടാണ് ഇത്ര റേറ്റിംഗ് വരുന്നത് കേട്ടോ പ്ലേയേഴ്സ്. സോ അത് നിങ്ങളൊന്ന് നോക്കി നോക്കി വെച്ചോ. എന്തായാലും ഗൈസ് ഇന്നത്തെ വീഡിയോ പറയുന്നത് എന്തായിരിക്കും, അല്ല ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇത്രയൊക്കെയുള്ളൂ ഗൈസ്. ഞാൻ ജസ്റ്റ് എൻ്റെ formation ഒന്ന് റിവ്യൂ വെച്ചിട്ട് വന്നതാണ്. കുറേ പേര് ചോദിച്ചായിരുന്നു ഇതൊന്ന് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട്. സോ ഇത് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ പേസിൽ ഇപ്പോൾ സംതിങ് പതിനെട്ട് കളിയായിട്ട് കളിച്ചു, പതിനെട്ടോ പതിനേഴോ കളി കളിച്ചു. അതിൽ ഒരു കളി ലോസ് ആയുള്ളൂ, ബാക്കിയെല്ലാം ഏകദേശം ജയിക്കണം. ഇത് രണ്ട് ഡ്രോ ആയിട്ട് വന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ പൈസ പറയുന്നത് ഈ formation ഇട്ട് പിന്നെ നാൽപ്പത്തെട്ട് കളി കളിച്ചു, മുപ്പത്താറ് മുപ്പത്തെട്ട് സംതിങ് പിന്നെ കിട്ടി, രണ്ട് ലോസ് വന്നു. അതിലൊരെണ്ണം നമ്മൾ തോറ്റത് ആകാശ് ബിച്ച് വേൾഡ് റാങ്കിങ് സെവൻ ആയിട്ടാണ്. അത് ഒന്നേ പൂജ്യത്തിന് അൺഎക്സ്പെക്റ്റഡിൽ കിട്ടിയൊരു ഗോളിൽ പൊട്ടിയതാണ്. ബട്ട് അതൊരു തന്നെയായിരുന്നു. പിന്നെ ഒരെണ്ണം പൊട്ടിയത് അതിനിടയ്ക്ക് ഒരു കളി പൊട്ടി. ഏഹ് അപ്പോൾ അത് രണ്ടെണ്ണം തോറ്റുള്ളൂ ഗൈസ്. അപ്പോൾ ഒരു നല്ല ഫോർമേഷനാണ്, നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്ക്. ഇതേ ലെവലിൽ വെച്ചിട്ട് നിങ്ങൾക്ക് പറ്റിയ ട്രൈ ചെയ്യാം, അല്ലേ പിന്നെ നിങ്ങളുടെ മൂഡനുസരിച്ച് നിങ്ങൾ പെട്ടച്ചോ. കാരണം വെച്ചാൽ നമ്മുടെ മൈൻഡ് എവിടെ കളിക്കണോ അതുപോലെയാണ് നമ്മളുടെ gameplay വരുള്ളൂ. സോ ഒരാൾ പ്രിഫർ ചെയ്ത് പറഞ്ഞിട്ട് അതന്നെ പ്രിഫർ ചെയ്യാൻ നിൽക്കണ്ട, ചിലപ്പോൾ റിസൾട്ട് കിട്ടുള്ളൂ. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടണ formation നിങ്ങൾ ട്രൈ ചെയ്യുക. എന്തായാലും നിങ്ങളിപ്പോൾ കളിക്കണ formation ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യട്ടോ. സോ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.